ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലോകചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈമുകളെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ 1688-ലെ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്നത് എന്താണ്? അത് രക്തരഹിത വിപ്ലവമാണ്. അപ്പോൾ 1688-ലെ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്ന ആ ഒരു വിപ്ലവത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? അത് രക്തരഹിത വിപ്ലവമെന്നാണ്. മഹത്തായ വിപ്ലവത്തിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഇംഗ്ലണ്ടിലെ രാജാവ് ജെയിംസ് രണ്ടാമനാണ്. അപ്പോൾ മഹത്തായ വിപ്ലവത്തിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഇംഗ്ലണ്ടിലെ രാജാവാരാണ്? ജെയിംസ് രണ്ടാമനാണ്. രാജഭരണത്തിനുമേൽ ഇംഗ്ലണ്ടിലെ പാർലമെൻറ്റിൻ്റെ നിയന്ത്രണം നടപ്പിലാക്കപ്പെട്ട നിയമം അതാണ് അവകാശ നിയമം. അപ്പോൾ രാജഭരണത്തിനുമേൽ ഇംഗ്ലണ്ടിലെ പാർലമെൻറ്റിൻ്റെ നിയന്ത്രണം നടപ്പിലാക്കപ്പെട്ട നിയമം ഏതാണ്? അവകാശ നിയമമാണ്. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് മെയ്ഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഇംഗ്ലീഷുകാർ അറിയപ്പെട്ട പേര് തീർത്ഥാടക പിതാക്കന്മാരാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് മെയ്ഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിൽ എത്തിയ ഇംഗ്ലീഷുകാർ അറിയപ്പെട്ട പേരെന്താണ്? തീർത്ഥാടക പിതാക്കൾ. സ്റ്റാമ്പ് ആക്ട് പാസ്സാക്കപ്പെട്ട വർഷം 1765-ലാണ്. അപ്പോൾ സ്റ്റാമ്പ് ആക്ട് പാസ്സാക്കപ്പെട്ട എന്നാണ്? 1765-ലാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറയുന്ന മുദ്രാവാക്യം ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യത്തിന് രൂപം നൽകിയ വ്യക്തി ആരാണ്? അത് ജെയിംസ് ഓട്ടിസാണ്. അപ്പോൾ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യത്തിന് രൂപം നൽകിയ വ്യക്തി ആരാണ്? അത് ജെയിംസ് ഓട്ടിസാണ്. സാരട്ടോഗ യുദ്ധം ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സാരട്ടോഗ എന്ന് പറയുന്ന യുദ്ധം ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാനാണ് രാഷ്ട്രമെന്ന് പറഞ്ഞ വ്യക്തി ലൂയി പതിനാലാമനാണ്. അപ്പോൾ ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ആരാണ്? ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ ആരാണ്? ലൂയി പതിനഞ്ചാമൻ. അപ്പോൾ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ ആരാണ്? ലൂയി പതിനഞ്ചാമൻ. റൊട്ടിയിലെങ്കിൽ എന്താ, നിങ്ങൾക്ക് കേക്ക് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞ ആരാണ്? ലൂയി പതിനാറാമൻ്റെ രാജ്ഞിയായിരുന്ന മേരി ആൻറ്റോയിനെറ്റാണ്. അപ്പോൾ റൊട്ടിയില്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് കേക്ക് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? മേരി ആൻറ്റോയിനെറ്റാണ്. അത് ലൂയി പതിനാറാമൻ്റെ രാജ്ഞിയായിരുന്നു. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എവിടെയും അവൻ ബന്ധിതനാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? അത് റൂസോയാണ്. അപ്പോൾ മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എവിടെയും അവൻ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ ആരാണ്? അത് റൂസോയാണ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? അത് മെറ്റേർണിക്കാണ്. അപ്പോൾ ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? അത് മെറ്റേർണിക്കാണ്.
പ്രസിദ്ധമായ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയ വ്യക്തി തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. പ്രസിദ്ധമായ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പ്രഖ്യാപനം തയ്യാറാക്കിയ ആരാണ്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും തോമസ് ജെഫേഴ്സണുമാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യ സമരം നടന്നതെന്നാണ്? 1775-83 കാലഘട്ടത്തിലാണ്. അപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യ സമരം നടന്നതെന്നാണ്? 1775-83 കാലഘട്ടത്തിലാണ്. ഏത് ഉടമ്പടി പ്രകാരമാണ് ഇംഗ്ലണ്ട് അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത്? അത് 1783 പാരീസ് ഉടമ്പടി പ്രകാരമാണ്. അപ്പോൾ ഇംഗ്ലണ്ട് അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത് ഏത് ഉടമ്പടി പ്രകാരമാണ്? അത് 1783 പാരീസ് ഉടമ്പടി പ്രകാരമാണ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമരത്തിൽ അമേരിക്കൻ കോളനികളെ നയിച്ച വ്യക്തി ആരാണ്? അത് ജോർജ് വാഷിങ്ടണാണ്. അപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? അത് ജോർജ് വാഷിങ്ടണാണ്. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അമേരിക്കൻ കോളനികളെ നയിച്ച വ്യക്തി ആരാണ്? അത് ജോർജ് വാഷിങ്ടണാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനം പകർന്ന ചിന്തകൻ ആരൊക്കെയാണ്? Voltaire, Rousseau, Montesquieu. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനം പകർന്ന ചിന്തകൾ ആരൊക്കെയാണ്? Voltaire, Rousseau, Montesquieu. French വിപ്ലവം ആരംഭിച്ച ഏത് സംഭവത്തോടെയാണ്? എല്ലാവർക്കും അറിയാം, 1789 ബാസ്റ്റിൽ കോട്ടയുടെ പതനത്തോടു കൂടിയാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ച ഏതിലൂടെയാണ്? 1789 ബാസ്റ്റിൽ കോട്ടയുടെ പതനത്തോടെയാണ്. ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കുമ്പോൾ ചക്രവർത്തി ആരായിരുന്നു? ലൂയി പതിനാറാമനാണ്. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കുമ്പോൾ ചക്രവർത്തി ആരായിരുന്നു? ലൂയി പതിനാറാമൻ. ലൂയി പതിനാറാമൻ ഏത് രാജവംശത്തിൽപ്പെട്ട ചക്രവർത്തിയാണ്? ബോർബൺ രാജവംശത്തിൽപ്പെട്ട ചക്രവർത്തിയാണ്. അപ്പോൾ ലൂയി പതിനാറാമൻ ഏത് വംശത്തിൽപ്പെട്ടയാണ്? ബോർബൺ വംശത്തിൽപ്പെട്ട ഭരണാധികാരിയാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് വധിക്കപ്പെട്ട ചക്രവർത്തി ആരാണ്? നമ്മുടെ ലൂയി പതിനാറാമനാണ്. ലൂയി പതിനാറാമനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മേരി ആന്റോയിനെറ്റിനെയും എന്ത് ചെയ്തു? ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ് വധിച്ചത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് വധിക്കപ്പെട്ട ചക്രവർത്തി ആരാണ്? അത് ലൂയി പതിനാറാമനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി ശ്രീരംഗപട്ടണത്ത് മൈസൂർ സുൽത്താനായ ടിപ്പു നട്ട വൃക്ഷത്തിൻ്റെ പേര് ട്രീ ഓഫ് ലിബേർട്ടിയാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ മരമാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി ശ്രീരംഗപട്ടണത്ത് മൈസൂർ സുൽത്താനായ ടിപ്പു നട്ട വൃക്ഷത്തിൻ്റെ പേരെന്താണ്? സ്വാതന്ത്ര്യത്തിൻ്റെ മരമാണ്. സെപ്റ്റംബർ കൂട്ടക്കൊലകൾ ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് നമ്മുടെ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സെപ്റ്റംബർ കൂട്ടക്കൊലകൾ ഏത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണ്? അത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ രചിച്ച വ്യക്തികൾ കാറൽ മാർക്സും ഫെഡറിക് ഏംഗൽസുമാണ്. എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ രചിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? കാറൽ മാർക്സും ഫെഡറിക് ഏംഗൽസുമാണ്. റഷ്യൻ പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്ന പേര് ദ്യൂമയാണ്. അപ്പോൾ റഷ്യൻ പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ദ്യൂമ. 1917 റഷ്യയിൽ നടന്ന ഫെബ്രുവരി വിപ്ലവം നയിച്ച വ്യക്തി അലക്സാണ്ടർ കെരൻസ്കിയാണ്. അപ്പോൾ 1917 റഷ്യയിൽ നടന്ന ഫെബ്രുവരി വിപ്ലവം നയിച്ച വ്യക്തി ആരാണ്? അലക്സാണ്ടർ കെരൻസ്കിയാണ്. 1917 റഷ്യയിൽ നടന്ന ഒക്ടോബർ വിപ്ലവം നയിച്ച വ്യക്തി അത് ലെനിനാണ്. അപ്പോൾ 1917 റഷ്യയിൽ നടന്ന ഒക്ടോബർ വിപ്ലവം നയിച്ച വ്യക്തി ആരാണ്? അത് ലെനിനാണ്. റഷ്യൻ വിപ്ലവകാലത്ത് ഭരണം നടത്തിയ നിക്കോളാസ് രണ്ടാമൻ ഏത് രാജവംശത്തിൽപ്പെട്ട ചക്രവർത്തിയായിരുന്നു? അത് റോമനോവ് രാജവംശത്തിൽപ്പെട്ട ചക്രവർത്തിയായിരുന്നു. അപ്പോൾ റഷ്യൻ വിപ്ലവകാലത്ത് ഭരണം നടത്തിയ നിക്കോളാസ് രണ്ടാമൻ ഏത് രാജവംശത്തിൽപ്പെട്ട ചക്രവർത്തിയായിരുന്നു? റോമനോവ് രാജവംശത്തിൽപ്പെട്ട ചക്രവർത്തിയായിരുന്നു. കറുപ്പ് യുദ്ധത്തിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടനും ചൈനയുമാണ്. അപ്പോൾ കറുപ്പ് യുദ്ധത്തിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടനും ചൈനയുമാണ്. ബോക്സർ കലാപം എവിടെയാണ് നടന്നത്? അത് ചൈനയിലാണ്. നമ്മുടെ ഈ ബോക്സർമാരുടെ മുഷ്ടി ആ ഒരു അതായിരുന്നു അതിൻ്റെ സിമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ബോക്സർ കലാപം എവിടെയായിരുന്നു? അത് ചൈനയിലായിരുന്നു. ചൈനയിൽ ലോങ് മാർച്ച് നയിച്ച വ്യക്തി മാവോ സേത്തുങ് ആണ്. അപ്പോൾ ചൈനയിൽ ലോങ് മാർച്ച് നയിച്ച ആരാണ്? മാവോ സേത്തുങ് ആണ്. മാവോ സേത്തുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക് നിലവിൽ വന്നെന്നാണ്? 1949 ഒക്ടോബർ 1-നാണ്. അപ്പോൾ മാവോ സേത്തുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക് നിലവിൽ വന്നെന്നാണ്? 1949 ഒക്ടോബർ 1-നാണ്. ഇറ്റലിയിൽ ഫാസിസ്റ്റുകൾക്ക് നേതൃത്വം നൽകിയ വ്യക്തി മുസോളിനിയാണ്. അപ്പോൾ ഇറ്റലിയിൽ ഫാസിസ്റ്റുകൾക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? അത് മുസോളിനിയാണ്. റോം ബെർലിൻ അച്ചുതണ്ട് നിലവിൽ വന്ന വർഷം 1939-ലാണ്. അപ്പോൾ റോം ബെർലിൻ അച്ചുതണ്ട് നിലവിൽ വന്നെന്നാണ്? 1939-ലാണ്. ജർമ്മൻ ഏകാധിപതിയായ ഹിറ്റ്ലർ ജനിച്ച രാജ്യം ഏതാണ്? അത് ഓസ്ട്രിയയിലാണ്. ജർമ്മൻ ഏകാധിപതിയായ എല്ലാവർക്കും അറിയാം ഹിറ്റ്ലർ ജനിച്ച എവിടെയാണ്? അത് ഓസ്ട്രിയയിലാണ്. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ട പേര് ഗസ്റ്റപ്പോയാണ്. അപ്പോൾ ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ഗസ്റ്റപ്പോയാണ്. ഹിറ്റ്ലറുടെ പ്രചാരണ മന്ത്രി ആരായിരുന്നു? ജോസഫ് ഗീബൽസ് ആണ്. അപ്പോൾ ഹിറ്റ്ലറുടെ പ്രചാരണ മന്ത്രി ആരായിരുന്നു? Joseph Goebbels. Germany Poland ആക്രമിച്ചതെന്നാണ്? 1939 September 1-നാണ്. അപ്പോൾ ജർമ്മനി പോളണ്ട് ആക്രമിച്ചെന്നാണ്? 1939 സെപ്റ്റംബർ 1-നാണ്. 1941 ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ആക്രമിച്ചത് അത് ജപ്പാനാണ്. അപ്പോൾ 1941 ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ആക്രമിച്ചാരാണ്? അത് ജപ്പാനാണ്. 1945 അമേരിക്ക ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബ് അത് ലിറ്റിൽ ബോയ് ആണ്. അപ്പോൾ 1945 അമേരിക്ക ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബ് ഏതാണ്? അത് ലിറ്റിൽ ബോയ് ആണ്. അച്ചുതണ്ട് ശക്തികൾ എന്നറിയപ്പെട്ടിരുന്ന ഏതാണ്? ജർമ്മനി, ഇറ്റലി, ജപ്പാനാണ്. അപ്പോൾ അച്ചുതണ്ട് ശക്തികൾ എന്നറിയപ്പെട്ട ഏതാണ്? Germany, Italy, Japan. സഖ്യശക്തികൾ ഏതൊക്കെയായിരുന്നു? അത് Britain, France, USA, Soviet Union, China. അപ്പോൾ സഖ്യശക്തികൾ അത് ഏതെല്ലാമായിരുന്നു? Britain, France, USA, Soviet Union, China. ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം അത് ദക്ഷിണ സുഡാനാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം ഏതാണ്? ദക്ഷിണ സുഡാനാണ്. UNൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് മുൻപ് വഹിച്ചിരുന്ന പദവി പോർച്ചുഗൽ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ UNൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് മുൻപ് വഹിച്ചിരുന്ന പദവി എന്താണ്? പോർച്ചുഗൽ പ്രധാനമന്ത്രിയാണ്. ആധുനിക ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് നെപ്പോളിയനാണ്. അപ്പോൾ ആധുനിക ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അത് നമ്മുടെ നെപ്പോളിയനാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനിച്ച എവിടെയാണ്? അത് കോഴ്സിക്ക ദ്വീപിലാണ്. അപ്പോൾ നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനിച്ച എവിടെയാണ്? കോഴ്സിക്കയിലാണ്. നെപ്പോളിയൻ ഫ്രഞ്ച് ചക്രവർത്തിയായതെന്നാണ്? 1804-ലാണ്. അപ്പോൾ നമ്മുടെ നെപ്പോളിയൻ 1769-ലാണ് ജനിച്ചത്. നമ്മുടെ നെപ്പോളിയൻ ഫ്രഞ്ച് ചക്രവർത്തിയായെന്നാണ് 1804-ലാണ്. ബ്രിട്ടനെതിരെ യൂറോപ്പിനെ അണിനിരത്തുന്നതിനായി നെപ്പോളിയൻ ആവിഷ്കരിച്ച പദ്ധതി കോണ്ടിനെൻ്റൽ വ്യവസ്ഥയാണ്. ഇപ്പോൾ ബ്രിട്ടനെതിരെ യൂറോപ്പിനെ അണിനിരത്തുന്നതിനായിട്ട് നെപ്പോളിയൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കോണ്ടിനെൻ്റൽ വ്യവസ്ഥയാണ്. 1815 നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധം അത് വാട്ടർലൂ യുദ്ധമാണ്. അപ്പോൾ 1815 നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധം ഏതാണ്? വാട്ടർലൂ യുദ്ധമാണ്. വാട്ടർലൂ ഇപ്പോൾ ഏത് രാജ്യത്താണ്? അത് ബെൽജിയത്താണ്. അപ്പോൾ വാട്ടർലൂ ഇപ്പോൾ ഏത് രാജ്യത്താണ്? അത് ബെൽജിയത്താണ്. 1821 നെപ്പോളിയൻ അന്തരിച്ചത് എവിടെ വെച്ചാണ്? സെൻറ്റ് ഹെലേന ദ്വീപിൽ വെച്ചാണ് നമ്മുടെ നെപ്പോളിയൻ അന്തരിച്ചത്. അപ്പോൾ 1821 നെപ്പോളിയൻ അന്തരിച്ചത് എവിടെ വെച്ചാണ്? സെൻറ്റ് ഹെലേന ദ്വീപിൽ വെച്ചാണ്. ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് 1948 ഡിസംബർ 10-നാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയെന്നാണ് 1948 ഡിസംബർ 10-നാണ്. സാർക്കിൽ അംഗത്വം നേടിയ എട്ടാമത്തെ രാജ്യം ഏതാണ്? അത് നമ്മുടെ അഫ്ഗാനിസ്ഥാനാണ്. അപ്പോൾ സാർക്കിൽ അംഗത്വം നേടിയ എട്ടാമത്തെ രാജ്യം ഏതാണ്ട്? അത് അഫ്ഗാനിസ്ഥാനാണ്.
UN രക്ഷാസമിതി ഇന്ത്യക്ക് താൽക്കാലിക അംഗത്വം ലഭിച്ച എന്ന് മുതലാണ്? 2021 മുതലാണ് നമ്മൾ UNൽ രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് താൽക്കാലിക അംഗത്വം ലഭിച്ചത്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകുന്നതിനായി ബ്രിട്ടനിൽ നടന്ന ഹിതപരിശോധനയുടെ പേര് എന്താണത്? അത് ബ്രെക്സിറ്റാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകുന്നതിനായി ബ്രിട്ടനിൽ നടന്ന ഹിതപരിശോധനയുടെ പേരെന്താണ്? അതാണ് ബ്രെക്സിറ്റ് എന്ന് പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് ബ്രസൽസിലാണ്. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് ബ്രസൽസിലാണ്. അപ്പോൾ നമ്മുടെ ലോകം അല്ലെങ്കിൽ ചരിത്രം, ലോക ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്.